എവിടെ ജോലി ചെയ്താലും നമ്മൾ കൂറുള്ളവരായിരിക്കണം. ഒരു മാസമെങ്കിലും ഒരു മാസം നമ്മൾ അവിടെ നിന്ന് ശമ്പളം വാങ്ങി ജോലി ചെയ്തതാണ്. ശമ്പളത്തെക്കാൾ ഉപരിയായി നമ്മൾ ആ സ്ഥാപനത്തിന്റെ ഭാഗമായിരുന്നു. ലൈബ്രറിയിലെ പുസ്തകങ്ങൾ വായിക്കണം എന്നൊക്കെ പറഞ്ഞു തുടങ്ങുന്ന ടീച്ചേഴ്സാണ്. ഈ വായിച്ചു തുടങ്ങിയ സമയത്താണ് എഴുതാൻ പറ്റുമെന്ന് മനസ്സിലായത്. അച്ഛൻ്റെ ആഗ്രഹം ഞാൻ വിചാരിക്കുന്നത് സിവിൽ സർവീസിലേക്ക് പോകണം, എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് അതായിരിക്കും നല്ലത്. ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന സ്ഥാപനത്തിലാണ് ഞാൻ ഏറ്റവും ദീർഘമായ കാലയളവിൽ ജോലി ചെയ്തത്. എന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചത് അവിടെയുള്ളവരാണ്. അതിലൊരാളുമായിട്ട് പോലുമുള്ള ഒരു ബന്ധം മുറിക്കേണ്ട ഒരു സാഹചര്യം എനിക്കില്ല. അത് ആ സ്ഥാപനത്തോടുള്ള എൻ്റെ ഒരു കൂറാണ്. അതെവിടെ ജോലി ചെയ്താലും നമ്മൾ കൂറുള്ളവരായിരിക്കണം. കാരണം ഒരു മാസമെങ്കിലും ഒരു മാസം നമ്മൾ അവിടെ നിന്ന് ശമ്പളം വാങ്ങി ജോലി ചെയ്തതാണ്. ശമ്പളത്തെക്കാൾ ഉപരിയായി നമ്മൾ ആ സ്ഥാപനത്തിന്റെ ഭാഗമായിരുന്നു. ഞാൻ ഓൺ ചെയ്യുന്നുണ്ട് എവിടെ ഞാൻ ജോലി ചെയ്താലും.
തീർച്ചയായിട്ടും. പലപ്പോഴും പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട്, നമ്മളൊരു എംപ്ലോയി ആയിരിക്കുമ്പോൾ ഒരു സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങി മറ്റൊരു സ്ഥാപനത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ പാടെ മറക്കുകയും അല്ലെങ്കിൽ അതിനെ ഒരു ക്രിട്ടിസൈസിങ് നേച്ചറിലേക്കൊക്കെ പോകുന്ന അത്തരത്തിൽ ചിന്തിക്കാൻ സാധ്യതയുള്ളിടത്ത് സുജയ വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. ഡിഫറെൻ്റ് എന്നുള്ളതല്ല, എനിക്ക് തോന്നുന്നു അങ്ങനെ ആയിരിക്കണം. ഇപ്പോൾ നമ്മൾ പറഞ്ഞപ്പോൾ പറഞ്ഞു, ചെറുപ്പം മുതലേ അല്ലെങ്കിൽ ചെറിയ പ്രായം മുതലേ ഒക്കെ ഇതിനോടൊരു താല്പര്യം, അല്ലെങ്കിൽ പബ്ലിക് സ്പീക്കിംഗ്, ജേർണലിസം, ഇങ്ങനെ ഇതിലേക്കൊരു താല്പര്യം ചെറുപ്പം തൊട്ടേ ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ആരാണ് എക്സാക്റ്റ്ലി ഒരു ജേർണലിസത്തിലേക്ക് ഗൈഡ് ചെയ്തത്?
അങ്ങനെ ഒരാളെ എടുത്ത് പറയാൻ കഴിയില്ല. ഞാൻ നികേഷ് സാറിന്റെ കാര്യം പറഞ്ഞല്ലോ. നികേഷ് സാറ് സ്ക്രീനിൽ കണ്ട് നമുക്ക് അങ്ങനെ ഒരു താല്പര്യം തോന്നിയിട്ടില്ല. രാജ്ദീപ് സർദേശായി ആയാലും അങ്ങനെ മലയാളമായാലും ഇംഗ്ലീഷ് ആയാലും ഞാൻ ഹിന്ദി ന്യൂസ് ചാനൽസ് ഒന്നും ചെറുപ്പത്തിലധികം കണ്ടിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ളത് കാണാനുള്ള അവസരം ഉണ്ടായിട്ടില്ല. കൂടുതലും ഈ രണ്ട് ജാനറിൽ നിന്ന് മാത്രമാണ് എനിക്ക് നോക്കാൻ പറ്റിയിട്ടുള്ളത്. പത്രം വായിക്കുന്ന ഒരു ശീലം വേണം, അല്ലെങ്കിൽ പത്രം വായിക്കണമെന്ന് പറഞ്ഞു തന്നിട്ടുള്ളതൊക്കെ അച്ഛനാണ്. അപ്പോൾ അങ്ങനെ പത്രം വായിക്കും, പുസ്തകങ്ങൾ വായിക്കും, ലൈബ്രറിയിലെ പുസ്തകങ്ങൾ വായിക്കണം എന്നൊക്കെ പറഞ്ഞു തുടങ്ങുന്ന ടീച്ചേഴ്സാണ്. ഈ വായിച്ചു തുടങ്ങിയ സമയത്താണ് എഴുതാൻ പറ്റുമെന്ന് മനസ്സിലായത്. അങ്ങനെ എഴുതുമ്പോൾ അത് പ്രോത്സാഹിപ്പിച്ച അധ്യാപകരുണ്ട്. എനിക്ക് തോന്നുന്നു മലയാളം അധ്യാപകർക്കൊരു നല്ല ക്രെഡിറ്റ് ഉണ്ട്. കാരണം എന്നെ പഠിപ്പിച്ചിട്ടുള്ള, ചെറിയ ക്ലാസ് മുതലേ പഠിപ്പിച്ചിട്ടുള്ള, അക്ഷരം പഠിപ്പിച്ചത് മുതൽ ഇങ്ങോട്ട് പഠിപ്പിച്ചിട്ടുള്ള മലയാളം അധ്യാപകർക്ക് ഒരു വലിയ, അതെ അതെ, ആ ഉച്ചാരണമൊക്കെ നല്ലതാണ്.
ആ ഭാഷയിലുള്ളൊരു താല്പര്യവും അതിലുള്ള ഒരു കഴിവും അവർ കണ്ടെത്തി അല്ലേ?
അപ്പോൾ പ്രസംഗ മത്സരങ്ങൾക്ക് പോകണമെന്ന് അങ്ങനെ എൻ്റെ അച്ഛൻ ഒരിക്കലും എന്നെ ഒന്നിനും നിർബന്ധിച്ചിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് പ്രസംഗത്തിന് കൊണ്ടുപോകണം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ നേതാവാണ്. ഇവള് നന്നായി സംസാരിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പ്രസംഗിക്കാനായിട്ട് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ്, അച്ഛൻ്റെ ഒരു സുഹൃത്ത്, മുൻ DCC പ്രസിഡന്റൊക്കെ ആയിരുന്നു ജോഷി ഫിലിപ്പ് കോട്ടയത്തെ.
അവസരം തന്നു.
അപ്പോൾ അച്ഛൻ്റെ സുഹൃത്തായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പൊതുവേദിയിൽ കൊണ്ടുപോയി ഒരു കവലയിലൊക്കെ നിന്ന് പ്രസംഗിക്കാൻ. അപ്പോൾ അന്ന് വളരെ ചെറുതാണ്, ഇതേക്കുറിച്ചൊന്നും അറിയാതെ പറഞ്ഞു തന്നത് എന്താണോ അത് പറയുക.
അത് അതുപോലെ പ്രസന്റ് ചെയ്തു.
പിന്നീടാണ് എഴുതി തയ്യാറാക്കിയ പ്രസംഗങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങിയത്. പിന്നീട് വിഷയം കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അതിൽ സംസാരിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് പിന്നീട് മാറി. പിന്നെ അങ്ങൊരു പ്രസംഗ തൊഴിലാളിയായിട്ട് മാറുമായിരുന്നു. അതാണ് സംഭവിച്ചത്. അങ്ങനെ ആയിപ്പോയതാണ്.
ഓക്കെ. അപ്പോൾ അങ്ങനെയാണ് ഈ മീൻസ് എൻ്റെ അഭിരുചികൾക്ക് പറ്റുന്ന ഒരു മേഖല ഇതാണ് എന്നുള്ള ആ ഒരു അറിവ്. കാരണം അറിയാലോ, ഇപ്പോഴൊക്കെ നമുക്ക് കരിയർ ഗൈഡൻസ് അല്ലെങ്കിൽ ഓരോ ചെറിയ ചെറിയ മേഖലകളെടുത്ത് പഠിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു ജേർണലിസം എടുക്കണമെന്ന് സ്വയം തോന്നിയതാണോ അതോ ആരുടെയെങ്കിലും ഒരു ഗൈഡൻസ് ഉണ്ടായിരുന്നോ?
അത് ഒരു എങ്ങനെയോ സംഭവിച്ചു പോയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എനിക്ക് ചെറുപ്പത്തിലൊക്കെ ഈ പോലീസുകാരിയാവണം, അങ്ങനെ ആ യൂണിഫോമിനോടൊക്കെ അതൊക്കെ കാണുമ്പോൾ ഒരു ക്രേസ് ആയിരുന്നു. അങ്ങനെ പോലീസ് ആവണം, അങ്ങനെയൊക്കെയുള്ള നമ്മൾ ചെറുപ്പത്തിൽ പറഞ്ഞു തുടങ്ങുന്ന ആഗ്രഹങ്ങൾ അതൊക്കെയാണല്ലോ. പോലീസ് ആവണം, കളക്ടർ ആവണം, പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ആളുകളെയൊക്കെ സഹായിക്കണം, അങ്ങനെ വലിയ അങ്ങനത്തെ സഹായിക്കണം എന്നൊക്കെയുള്ള വലിയ വലിയ തോന്നലുകളായി. പിന്നെ ഇങ്ങനെ മാറി മാറി വരും. നമ്മുടെ ഒരു ടീനേജ് ഒക്കെ ആകുമ്പോഴത്തേക്കുമാണ് ശരിക്കും നമ്മളൊരു തീരുമാനത്തിലേക്ക് എത്തുക. അപ്പോൾ ഈ പല പല അഭിപ്രായങ്ങൾ പറയുന്നത് കൊണ്ട് അച്ഛൻ അപ്പോഴേ അറിയാമായിരുന്നു എവിടെയെങ്കിലും പോയി ഇത് ലാൻഡ് ചെയ്യും എന്നുള്ളത് അറിയാമായിരുന്നു. അച്ഛൻ്റെ ആഗ്രഹം ഞാൻ വിചാരിക്കുന്നത് സിവിൽ സർവീസിലേക്ക് പോകണം, എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് അതായിരിക്കും നല്ലത് എന്നത് അങ്ങനെ അച്ഛൻ തോന്നിയിട്ടുണ്ട്, ഇടയ്ക്കൊക്കെ പറയുകയും ചെയ്തിരുന്നു. പക്ഷെ ആ വഴിക്ക് ഞാൻ പോയില്ല. ഞാൻ നേരെ +2 കഴിഞ്ഞതും +2-ന് തന്നെ ഞാൻ ഹ്യൂമാനിറ്റീസ് എടുക്കാനാണ് ആഗ്രഹിച്ചത്. പക്ഷേ സ്കൂളിൽ നിന്ന് എനിക്ക് അത് പറ്റില്ല എന്ന് പറഞ്ഞ് മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിൽ തന്നെ മാത്സ് സ്ട്രീമിലേക്ക് തന്നെ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിലേക്ക് അങ്ങ് പോകുമായിരുന്നു. അപ്പോൾ അവിടെ അത് എനിക്കിങ്ങനെ ഒരു ചെറിയ നിരാശ തോന്നി തുടങ്ങി, ഞാൻ എൻ്റെ ഒരു വഴി ഏതാണെന്നുള്ളത്.
ഓൺ സെൻസിലല്ലല്ലോ.
ഒരു എനിക്ക് തോന്നുന്നു +1 +2 അപ്പോഴാണ് ഞാൻ ഫിക്സ് ചെയ്തത് ഇതിലേക്കായിരിക്കും എനിക്ക് താല്പര്യം ഉണ്ടാവുക എന്ന്. അങ്ങനെ ഈ കോഴ്സുകളെ കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോഴത്തേക്കുമാണ് എൻ്റെ കെമിസ്ട്രി ടീച്ചറിൻ്റെ ഭർത്താവ് ഇംഗ്ലീഷ് അധ്യാപകനാണ്. അങ്ങനെയാണ് ഞാൻ ഡിഗ്രി ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് ചങ്ങനാശ്ശേരി സെൻറ്റ് ബർക്ക്മാൻസ് കോളേജിലേക്ക് വരുന്നത്. ആ ഒരു കെമിസ്ട്രി ഇംഗ്ലീഷ് കണക്ഷനാണ്. അപ്പോൾ ആ ടീച്ചർ ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോളേജിൽ ഇന്ന കോഴ്സുണ്ട് എന്നത് എനിക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഫസ്റ്റ് ക്രെഡിറ്റ്, അതായത് ജേർണലിസം എന്നുള്ള കോഴ്സിലേക്കുള്ള ഫസ്റ്റ് ക്രെഡിറ്റ് കെമിസ്ട്രി ടീച്ചറിനാണ്.
ഓക്കെ, ഒരു ട്രിപ്പിൾ ഡിഗ്രി ആയിരുന്നു.
കെമിസ്ട്രി ടീച്ചർ ഇംഗ്ലീഷ് പഠിക്കാൻ പറഞ്ഞു എന്നുള്ളതാണ്. അതെ അതെ, ട്രിപ്പിൾ മെയിൻ കോഴ്സായിരുന്നു. അതിലൊന്ന് ജേർണലിസം ആയിരുന്നു, പിന്നെ കുറച്ച് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് സബ്ജക്ട്സ് ഉണ്ടായിരുന്നു, പിന്നെ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൻ്റെ ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചർ. അങ്ങനെ അത് പഠിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നേരെ ജേർണലിസം ഒന്ന് തീരുമാനിച്ചല്ലോ. ഡിഗ്രിക്ക് പഠിക്കുമ്പോഴത്തേക്കും അധ്യാപകരെ, പ്രത്യേകിച്ച് മരിച്ചുപോയ എൻ്റെ ഒരു സാറ് ജോർജ് തോമസ് എന്ന് പറയുന്നത്, GT സാറിന്ന് വിളിക്കുന്നത്. അപ്പോൾ സാറ് ആണ് ശരിക്കും ജേർണലിസം പറ്റും. സാറ് കരുതിയത് ഞാൻ പ്രിൻ്റ് അല്ലെങ്കിൽ അഡ്വർടൈസിങ്ങിലേക്ക് പോകുമെന്നാണ്. അപ്പോൾ അത്യാവശ്യം എഴുതുമായിരുന്നു. അങ്ങനെ അതാണ് സാറ് വിചാരിച്ചത്. അപ്പോൾ ഞാനും ഏതാണോ നമുക്ക് പോട്ടെ, അതെ MCJക്ക് ചേർന്നു.
അവിടെ ചെന്ന് കഴിഞ്ഞ് സ്പെഷ്യലൈസേഷൻ
അപ്പോഴേക്കും പിന്നെ ഏകദേശം ഒരു ധാരണയായി. ഡിഗ്രി ഫൈനൽ ഇയർ ആയപ്പോൾ തന്നെ ഈ പ്രസൻറ്റേഷൻസ് ഒക്കെ ലൈവ് ചെയ്തൊക്കെ തുടങ്ങി. ഫൈനൽ ഇയർ കഴിഞ്ഞ ഉടനെയാണ് ദൂരദർശനിൽ കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ അവസരം വന്നു. അവിടെ പോയി ജേർണലിസം പഠിച്ചുകൊണ്ട് അത് ചെയ്തു. പിന്നെ ഫസ്റ്റ് ഇയർ ആയപ്പോഴേക്കും കൈരളിയിൽ ട്രെയിനി ജേർണലിസ്റ്റായിട്ട് കയറി. പിന്നെ ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുന്നു.
ആ ഒരു യാത്ര അങ്ങനെ പോയി.
അതെ,
അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് എന്താണെന്നൊരു തീരുമാനം എടുക്കേണ്ട ഒരു ഇത് വന്നില്ല, ഇല്ല, ഒരു ഫ്ലോയിൽ അങ്ങ് പോകും.
അങ്ങനെ ഒരു ബ്ലോക്ക് ഉണ്ടായിട്ടില്ല. അങ്ങനെ ഞാൻ ഫ്ലോയിൽ അങ്ങ് പോവുക ചെയ്തത്.